നമസ്കാരം. നിർമ്മാണത്തിലുള്ള ദേശീയപാത അറുപത്തിയാറിൽ ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിലും വിള്ളലും ഉണ്ടായ സാഹചര്യത്തിൽ മുഴുവൻ ഭാഗവും പരിശോധിക്കാൻ വിദഗ്ധ സംഘമെത്തും. മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തെ നിലവിലെ പരിശോധനയ്ക്ക് പുറമെയാണിത്. പാലക്കാട് I I ടിയിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി professor T K Sudheesh, Centre for Roads and Research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മുൻ ശാസ്ത്രജ്ഞൻ doctor Kishore Kumar, Geological Survey of India deputy director doctor Aravind എന്നിവരാണ് സംഘത്തിലുള്ളത്. ഉടൻ പരിശോധന ആരംഭിക്കും. മലപ്പുറം കൂരിയാട്, കണ്ണൂർ കുപ്പം, കാസർഗോഡ് ചെറുവത്തൂർ എന്നിവിടങ്ങളിൽ നിർമ്മാണത്തിനിടെ തകർന്ന ദേശീയപാതയുടെ ഭാഗങ്ങൾ പൊളിച്ചു നീക്കി പുനർനിർമ്മിക്കും. കൂരിയാട്ട് വയഡക്റ്റാണ് നിർമ്മിക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലാണ്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെ മുഖ്യമന്ത്രി കാണും. ഈ കൂടിക്കാഴ്ച അതിനിർണായകമാണ്. ദേശീയപാത പ്രശ്നത്തിൽ അതിവേഗ പരിഹാരമാണ് മുഖ്യമന്ത്രി ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരത്തെത്തിയ ദേശീയപാത അതോറിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ യാദവും അംഗം കെ വെങ്കടരമണയും പങ്കെടുത്ത ഉദ്യോഗസ്ഥതല യോഗത്തിലാണ് തീരുമാനം. മണ്ണിട്ട് ഉയർത്തിയിടത്ത് ഉയരം കൂടുതലാണെങ്കിൽ വീണ്ടും പരിശോധിക്കും. വെള്ളക്കെട്ടുള്ളിടത്ത് തദ്ദേശ സ്ഥാപനങ്ങളുമായി ആലോചിച്ച് അത് ഒഴിവാക്കണം. നിർമ്മാണം നിശ്ചിത സമയത്തിനകം പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാർ സഹായങ്ങൾ നൽകുന്നുണ്ട്. പ്രശ്നങ്ങൾ അതത് സമയം പരിഹരിക്കാൻ വകുപ്പ് സെക്രട്ടറി കളക്ടർ തലത്തിൽ ഇടപെടും. മണ്ണിടിച്ചിലും വിള്ളലുമുണ്ടായ മലപ്പുറത്തെ കൂരിയാട്, കണ്ണൂരിലെ കുപ്പം, കാസർകോട്ടെ ചെറുവത്തൂർ എന്നിവിടങ്ങളിൽ ഡൽഹി I I ടിയിലെ പ്രൊഫസർ ജി വി റാവു, സാങ്കേതിക വിദഗ്ധൻ ജിമ്മി തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. അതിന്റെ റിപ്പോർട്ട് തയ്യാറാകുന്നതേയുള്ളൂ. ഇതും നിർണായകമാണ്. കൂരിയാട്ട് ആറ് മാസത്തിനകം പാലം പൂർത്തിയാക്കണമെന്ന് കരാർ ഏറ്റെടുത്ത K N R construction M D K നരസിംഹറെഡ്ഡിക്ക് ദേശീയപാത അതോറിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ യാദവ് നിർദ്ദേശം നൽകി. കുപ്പത്ത് മണ്ണിടിഞ്ഞ ഭാഗം പൂർണ്ണമായി നീക്കി പുതുക്കി പണിയും. ചെറുവത്തൂരിൽ മണ്ണിടിഞ്ഞ ഭാഗത്ത് ഇരുമ്പ് വല സ്ഥാപിച്ച് അതിനടിയിലൂടെ ഇരുമ്പ് ദണ്ടുകൾ കയറ്റി കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പാക്കും. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഇടങ്ങളിൽ ആവശ്യമെങ്കിൽ മണൽ നിറച്ച ബാഗ്, പ്ലാസ്റ്റിക് ഷീറ്റ് എന്നിവയിട്ട് താൽക്കാലിക സുരക്ഷയൊരുക്കണം. കൂടിയ ഉയരത്തിൽ റോഡുള്ളിടത്തെ ബാക്കി സ്ഥലം ആവശ്യമെങ്കിൽ ഏറ്റെടുക്കാനുള്ള സാധ്യതയും എൻ എച്ച് എ യുടെ പദ്ധതിയിലുണ്ട്. ഇരുപത്തിയൊന്ന് റീച്ചുകളായാണ് റോഡ് നിർമ്മാണം. മലബാർ മേഖലയിൽ നല്ല പുരോഗതിയുണ്ടെന്നാണ് വിലയിരുത്തൽ. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന ഭാഗത്ത് പകരം തൂണുകളിലെ പാത നിർമ്മിക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും എടുക്കുമെന്നതാണ് യാഥാർത്ഥ്യം. വയലിന് കുറുകെ കെട്ടിയ നിലവിലെ പാത പൂർണ്ണമായും നീക്കം ചെയ്താലേ തൂണുകളുടെ നിർമ്മാണം ആരംഭിക്കാനാകൂ. വെള്ളക്കെട്ടുള്ള പ്രദേശത്തെ നിലവിലെ നിർമ്മിതി നീക്കം ചെയ്യാൻ കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും വേണ്ടിവരുമെന്ന് ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞു. നീക്കം ചെയ്യുന്ന കല്ലും മണ്ണും നിക്ഷേപിക്കാനും സ്ഥലം കണ്ടെത്തണം. പൈലിംഗ് നടത്തി തൂണുകൾ നിർമ്മിച്ച് പാലം ഒരുക്കണമെങ്കിൽ കുറഞ്ഞത് ഒൻപത് മാസമെങ്കിലും വേണ്ടിവരും. മഴ ശക്തമാണെങ്കിൽ പണി പിന്നെയും വൈകും. കൂരിയാട് ആറുവരി ദേശീയപാതയുടെ ഇരുവശങ്ങളിലും വെള്ളം നിറഞ്ഞതിന്റെ ആകാശ ദൃശ്യം പുറത്തു വന്നിരുന്നു. രണ്ട് പാതകളിൽ വലതുവശത്തേതാണ് ഇടിഞ്ഞതാണെന്ന്. ഇവിടെ നിന്നുള്ള മണ്ണ് തിങ്ങിയതോടെ തൊട്ടടുത്തുള്ള വയലിൽ ചെറിയ കുന്നുപോലെ മണ്ണ് ഉയർന്നതും കാണാം. സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനുള്ള ഗ്രൗണ്ട് ഗ്യാലറിയുമാണ് ഇടതുവശത്ത് കാണുന്നത്. പത്തൊൻപതിനാണ് ദേശീയപാത ഇടിഞ്ഞ് ഗതാഗതം പൂർണ്ണമായും നിലച്ചത്. പാലത്തിങ്ങിലെ സി ടി ഷംസുദ്ദീൻ പകർത്തിയതായിരുന്നു ആ ആകാശ ദൃശ്യം. അതേസമയം കേരളത്തിന്റെ ദീർഘകാല ആവശ്യമായ അങ്കമാലി ശബരി റെയിൽപാതയും യാഥാർത്ഥ്യമാകുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ച റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ ഉറപ്പ് ലഭിച്ചത്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് റെയിൽവേയുടെ വിദഗ്ധ സംഘം ദിവസങ്ങൾക്കകം എത്തും. ശേഷിക്കുന്ന ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ജൂലൈയിൽ ആരംഭിക്കും. നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ പാതയിൽ ഏഴ് കിലോമീറ്റർ റെയിലും ഒരു പാലവും നിർമ്മിച്ച ശേഷം പദ്ധതി മുടങ്ങിപ്പോവുകയായിരുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വിദഗ്ധ സംഘം ഉടൻ കേരളത്തിലെത്തും. ജൂലൈയിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ തുടങ്ങുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന വിവരം. സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതിയിൽ ഇ ശ്രീധരന്റെ കത്തും റെയിൽവേ മന്ത്രാലയം പരിശോധിക്കുന്നുണ്ട്. ഇ ശ്രീധരൻ ഡൽഹിയിലെത്തി റെയിൽവേ മന്ത്രിയെ കാണും. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പദ്ധതിയെക്കുറിച്ച് സംസ്ഥാനവുമായി സംസാരിക്കും.